നമസ്കാരം. ഇത് എലപ്പുള്ളി വിഷയത്തില് നമ്മുടെ അഡ്വക്കേറ്റ് പൗരൻ, അതായത് എലപ്പുള്ളിയിലെ സമരപ്രതിനിധികൾക്ക് അഥവാ എതിർകക്ഷികൾക്ക് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും, ഈ സ്ഥാപനം, ഈ കമ്പനി വരുന്നതിന് എതിരെ പ്രവർത്തിക്കുന്ന സമരസമിതിക്കാർക്ക് കൂടിയും കമ്പനിക്ക് തന്നെ അദ്ദേഹം വളരെ വ്യക്തമായ സുദൃഢമായ ഒരു നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ കമ്പനിക്ക് സമർപ്പിക്കുന്നതായിരിക്കും. കമ്പനി ഈ വീഡിയോകൾ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അല്ലാതൊരു സമർപ്പണ രീതിയൊന്നും നമുക്കില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി തന്നെ മുന്നേ സർക്കാരിനും നമുക്കും ഞങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം ബോധ്യപ്പെടുത്തി തന്ന ഒരു കാര്യമുണ്ട്. ഉദ്ദേശം അഞ്ചേക്കർ സ്ഥലത്താണ് അവര് മഴവെള്ള സംഭരണി നിർമ്മിക്കുന്നത്. ഈ മഴവെള്ള സംഭരണി എങ്ങനെയൊക്കെ നിർമ്മിക്കണം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അത് ഒരു കാഴ്ചപ്പാടാണ്. അത് അതിനെപ്പറ്റി എനിക്ക് അല്പം പറയാനുണ്ട്, അത് നമുക്ക് പറയാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത്, അഡ്വക്കേറ്റ് പൗരൻ എന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകൻ ഒരുപക്ഷെ കേരളത്തിലെ അറിയപ്പെടുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സത്യസന്ധനായ ഒരു വ്യക്തിത്വമായിട്ടാണ് ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ അറിഞ്ഞിട്ടുള്ളതും ഇപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് മീറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ അഞ്ചേക്കർ സ്ഥലത്ത് അവര് മഴവെള്ള സംഭരണി സ്ഥാപിച്ച് അവിടെ കമ്പനി അവർക്ക് ആവശ്യമായ വെള്ളം ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ്. ഉൽപ്പാദിപ്പിക്കുക മീൻസ് മഴവെള്ളം സംഭരിച്ച് ശേഖരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പദ്ധതിയോട് അദ്ദേഹത്തിന് വിയോജിപ്പില്ല എന്ന് അദ്ദേഹം പറയുന്നത് കൂടി നിങ്ങൾ കേൾക്കണം. ഇനി എങ്ങനെയാണ് അഞ്ചേക്കറിലെ മഴവെള്ള സംഭരണി വരുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സാധാരണ നമ്മുടെ നാട്ടില് ചെറിയ മീൻകുളങ്ങളൊക്കെ നിർമ്മിക്കാൻ താർപ്പാളൊക്കെ ഇട്ട് വെള്ളം ശേഖരിച്ച് അതിൽ മീൻ വളർത്തുന്ന രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിന് തന്നെ കുറെ കൂടെ വലിപ്പമുള്ള പദ്ധതികളും നമ്മൾ കാണുന്നുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും അങ്ങനെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമതൊരു പദ്ധതി കൂടെ. നിങ്ങൾക്കറിയാം, കേരളത്തില് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ മഴവെള്ള സംഭരണികളും ഈ ജലസംഭരണികളും നിർമ്മിച്ച് പ്രവർത്തിപ്പിച്ച് വരുന്നതിൽ ഏറ്റവും നിർണായകമായി എടുത്തു പറയേണ്ട, ഞങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ കഴിയാതെ പോയ രണ്ട് പദ്ധതികളാണ്. ഒന്ന്, അഹല്യ ഫൗണ്ടേഷന്റെ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ഒരു മഴവെള്ള സംഭരണി. അത് വളരെ യുക്തമായിട്ട് എനിക്ക് തോന്നി. കാര്യം അവര് ശരിക്കും ചെയ്തിരിക്കുന്നത് ഇങ്ങനെ താർപ്പാളിട്ട് വെള്ളം ശേഖരിക്കുന്ന കലാപരിപാടിയല്ല അവർ ചെയ്തത്. ഒരുപാട് സ്ഥലത്ത് ആയിട്ടാണ് അവരുടെ ജലസംഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു കൃഷിക്കാരനാണ്. ഞാനൊരു കൃഷിക്കാരനാകുമ്പോൾ എങ്ങനെ ഇത്തരം സംഭരണികൾ സൃഷ്ടിക്കണം എന്നതിനെ പറ്റി എനിക്കൊരു ധാരണയുണ്ട്. എന്റെ ധാരണയാണ്, അത് കമ്പനി ഉൾക്കൊള്ളണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷെ എന്റെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇപ്പം ഒരേക്കർ സ്ഥലത്ത് ഒരു കുളം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതില് താർപ്പാളൊക്കെ ഇട്ട് വെള്ളം ശേഖരിക്കുന്നത് ഒരു അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ അറിവ് കുറവായിരിക്കാം. പക്ഷെ അതിന് ഞങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വയലുകളിലാണെങ്കിൽ വയലിലെ ചെടി തന്നെ കുത്തി ഇതിന്റെ ഭിത്തികൾ നിർമ്മിച്ച് ഒരു വലിയ കുളം നിർമ്മിച്ചാൽ ആ കുളത്തിൽ നിന്നുള്ള വെള്ളം ആവശ്യാനുസരണം മറ്റ് സമീപ പ്രദേശങ്ങളിലുള്ള പറമ്പുകളിലേക്കും പോകും. അങ്ങനെ ആ ഒരു പ്രദേശം തന്നെ ജലസമ്പുഷ്ടമായി മാറുമെന്നുള്ള ഒരു ഞങ്ങളുടെയൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യുമ്പോഴൊക്കെ ഞങ്ങൾ സാധാരണ ചെയ്യുന്നതാണ്. വരൾച്ചയുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നതിനകത്ത് ഒരു കോണിൽ എവിടെയെങ്കിലും ഒരു കുളം കുത്തിയിട്ടേക്കും. ആ കുളം കുത്തിയിടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആവശ്യം വന്നാൽ വെള്ളം ശേഖരിക്കാൻ വേണ്ടിയാണ്. അത് പക്ഷെ മഴവെള്ളമല്ല ശേഖരിക്കുന്നത്, വെള്ളമുള്ള സമയത്ത് ശേഖരിക്കുന്ന വെള്ളമാണ്. അപ്പൊ ഈ കമ്പനി മഴവെള്ള സംഭരണിയാണ് നിർമ്മിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അഞ്ചേക്കറിലാണ് അവർ നിർമ്മിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ അഞ്ചേക്കർ സ്ഥലത്തെ ആ മഴവെള്ളം സംഭരിക്കുന്ന രീതി കൃത്യമായിട്ട് നടപ്പായി പോവുകയാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ജലം അവിടെ തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവുമില്ല. നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ വിഷയങ്ങളിലുള്ള ഗ്രാഹ്യക്കുറവാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നമ്മള് ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പല ആളുകളെ ഞങ്ങൾ സമീപിച്ചു കഴിഞ്ഞപ്പം ചില ആളുകൾ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ തൊട്ടടുത്ത പഞ്ചായത്തിലെ പുതുശ്ശേരി പഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ പറയുന്നത് കേട്ട് ഒരു തുള്ളി വെള്ളം ഞങ്ങൾ കൊടുക്കില്ല എന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് കേരളത്തിലെ മുഴുവൻ മലയാളികളും അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. നമ്മളുടെ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജലലഭ്യതയുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിൽ പെയ്യുന്ന മഴകള് മഴകൾ മഴവെള്ളത്തിന് ശുദ്ധജലമെന്നാണ് നമ്മൾ സാധാരണ പൊതുവെ കരുതുന്നതും അങ്ങനെ തന്നെയാണ് സത്യവും. അപ്പൊ ആ ശുദ്ധജലം ശേഖരിക്കാനുള്ള നമ്മളുടെയൊക്കെ സർക്കാർ കുറെ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്, കേന്ദ്ര കേരള സർക്കാരുകൾ കൊണ്ടുവരുന്ന പദ്ധതികളുണ്ട്. പക്ഷെ അല്ലാതെ തന്നെ നമ്മൾ എത്ര പേര് ശേഖരിക്കുന്നുണ്ട്? നിങ്ങൾക്കറിയാമോ, നമ്മുടെ കേരളത്തില് വ്യാപകമായി പെയ്യുന്ന മഴകൾ ശേഖരിക്കാനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ അറബിക്കടലിൽ പോയി ചേരുകയാണ്. അങ്ങനെ അറബിക്കടലിൽ പോയി ചേരുന്ന വെള്ളം ആർക്കും ഉപകരിക്കപ്പെടാതിരിക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും കമ്പനികൾ വന്ന് അത്തരം ജലം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഒരു സ്ഥാപനം നടത്തി നാട്ടിലെ വികസനം ഉണ്ടാകുകയാണെങ്കിൽ, കുറെ പേർക്ക് തൊഴിലുണ്ടാകുകയാണെങ്കിൽ ഈ രാഷ്ട്രീയം പറഞ്ഞ് എന്തിനാണ് അതിനെ എതിർക്കുന്നത്? ഞാൻ കണ്ടൊരു വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. പുതുശ്ശേരി പഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പർ പറയുന്നത് ഒരു തുള്ളി വെള്ളം കൊടുക്കില്ലെന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ മഴ പെയ്യുന്ന മൂവായിരത്തി മൂവായിരത്തിന് മൂവായിരം എം എമ്മിന് മേളിലാണ് കേരളത്തിലെ മഴയെന്ന് നിങ്ങൾ ഓർക്കണം. അത്രയും മഴ പെയ്യുന്ന വെള്ളമെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ അറബിക്കടലിൽ ഒഴുകി പോയി കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത് ഈ കോൺഗ്രസ്സുകാർക്ക്? പക്ഷെ കോൺഗ്രസ്സുകാർ ഇതിനൊക്കെ ഇങ്ങനെ വിവരംകെട്ട രീതിയിൽ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് ഒരുമാതിരി ഉടായ്പ സംവിധാനമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കമ്പനിയെ എങ്ങനെയും വക്രീകരിച്ച് ഇവരിൽ നിന്ന് പണം ശേഖരിക്കുക എന്നുള്ളതാണ് ഈ പ്രതിഷേധക്കാരുടെ കലാപരിപാടി. അതൊരു പക്ഷേ നമ്മള് അഡ്വക്കേറ്റ് പൗരന്റെ ഇന്റർവ്യൂയുടെ മുൻപുള്ള ഭാഗങ്ങൾ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകും അവിടെ ആരൊക്കെയാണ് ഈ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. എലപ്പുള്ളിയിലെയും പുതുശ്ശേരി പഞ്ചായത്തിലെയും പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ജനങ്ങളോട് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്, ഞങ്ങൾ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. നടത്തിയതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഇന്ന് പ്രതിഷേധിക്കുന്നവരെല്ലാം വന്നിട്ട് തൊട്ട് എന്ത് കിട്ടും എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലാണ് പ്രതിഷേധിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അടിസ്ഥാനരഹിതമായ പ്രതിഷേധങ്ങളെന്ന് എനിക്ക് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഞാൻ പരിസ്ഥിതി പ്രവർത്തനമൊന്നുമല്ല. പക്ഷെങ്കിൽ നാട്ടിലെ സാമൂഹ്യ വിഷയങ്ങൾ ജനങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് ഞാൻ ഈ രണ്ടു വർഷമായിട്ട് എന്നെ കൊണ്ടാവും വിധമെല്ലാം ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അത് എന്റെ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ള ഒരു പ്രത്യാശയോട് കൂടി.
വാളയാർ ഡാമിൽ നിന്നും പിന്നെ അടുത്തുള്ള വേറൊരു ഇരട്ടയാർന്നോ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഇരട്ടയാർ, അവിടെ നിന്നും വെള്ളം കൊടുക്കാനുള്ള ഒരു ആലോചന നടത്തുമെന്ന് വന്നപ്പോൾ സി പി കോൺഗ്രസ്സുകാർ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് സമരം നടത്തുകയും ചെയ്തു.
നടന്ന് സാർ ഞാൻ മനസ്സിലാക്കുന്ന സാർ പറഞ്ഞു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ ഈ രൂപത്തിൽ നിങ്ങൾ ജലസംഭരണി അല്ലെങ്കിൽ കൃത്രിമമായിട്ട് വെള്ളം സംഭരിക്കുന്ന ഒരു സംവിധാനം അവർ ഏർപ്പെടുത്തുമെന്നുണ്ടെങ്കിൽ അതിൽ കൂടിയുള്ള വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തിന് അവര് മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം ആവശ്യപ്പെടുന്നു? എന്തിന് വാളയാർ ഡാമിൽ നിന്ന് അവർ വെള്ളം ആവശ്യപ്പെടുന്നു? എന്തിന് ഇരട്ടയാറിൽ നിന്നും അവർ വെള്ളം ആവശ്യപ്പെടുന്നു? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് അവർക്ക് ആവശ്യമായ വെള്ളം ഈ പറയുന്ന കൃത്രിമ തടാകമുണ്ടാക്കി ആ മഴവെള്ളം സംഭരിച്ച് അതിൽ കൂടി അവർക്ക് ആവശ്യമുള്ളതിൻ്റെ പത്ത് ശതമാനം പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല.
സാറ് ഞാൻ മന സാർ അനുബന്ധമായിട്ട് സാറ് പറയുന്നതിൻ്റെ ഒരു അനുബന്ധം ഞാനൊന്ന് ചോദിച്ചോളട്ടെ. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഈ പറയുന്ന പുതുശ്ശേരി പഞ്ചായത്തിൽ ഈ പറയുന്ന പ്രപ്പോസ്ഡ് കമ്പനി, ഈ എന്താ ഒയാസിസ് കൊമേഴ്ഷ്യൽ, അത് പ്രപ്പോസ്ഡ് കമ്പനി, ഈ ഈ കമ്പനി അവിടെ കൊടുത്തിരിക്കുന്ന അപേക്ഷ തങ്ങളുടെ കൺസ്ട്രക്ഷൻ ആവശ്യങ്ങൾക്ക്, അതായത് നിർമ്മാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പിന്നെ ആറ്റിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള അനുമതി തരണമെന്ന് പറഞ്ഞാണ് അവർ അപേക്ഷ കൊടുത്തിരിക്കുന്നത്.
യെസ്, അതെ അതെ, ആ ഓ യെസ് യെസ്
സാർ കൃത്യമായിട്ട് കേൾക്കണം അത്. ഞങ്ങൾ എന്തോ അതെ, പ്രാഥമിക നിർമ്മാണ ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളം അനുവദിച്ചു തരണമെന്ന് പറഞ്ഞ് മാത്രമാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അത് ആ പ്രദേശത്തുള്ള അഥവാ പുതുശ്ശേരിയിലെ നമ്മൾ ഞങ്ങൾ പിന്നെ അതിന്റെ റെക്കോർഡിങ് ഞങ്ങൾ ചെയ്തില്ല. ഞങ്ങൾ ആ സമയത്ത് അവിടെ പോയി കണ്ടതാണ്, കാണാൻ പോയതാണ്. ആ സമയത്ത് ഞങ്ങൾ മനസ്സിലാക്കുന്ന ആ പ്രദേശവാസികളൊന്നുമല്ല, കുറെ കോൺഗ്രസ്സുകാർ എല്ലാം കൂടെ കൂടിയിരുന്നുണ്ട്, ആ എക്സ് ഓർ വൈ അവരെല്ലാം കൂടെ കൂടിയിരുന്നുണ്ട്.
ആയിക്കോട്ടെ.
അവർ പറയുന്നു ഇവരിങ്ങനെ ആവശ്യപ്പെട്ടു, ഞങ്ങൾ വെള്ളം കൊടുക്കാൻ സമ്മതിക്കത്തില്ല, ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു ഒരു വൈരുദ്ധ്യം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ സംസാരിച്ചതിന് ഒരു ഇത് മറുപടിയായിട്ട് പറയാം, സപ്ലിമെൻ്ററി ആയിട്ട് പറയാണ്.
ആ
എൻ്റെ സുഹൃത്തെ, നിങ്ങൾ വലിയ ഒരു ജേർണലിസ്റ്റാണ്, നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി പെയിൻ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒറ്റ കാര്യം ഈ ഒയാസിസ് കമ്പനിയോടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗോപികൃഷ്ണനോടോ നിങ്ങൾക്ക് ചോദിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താണ് സാർ പോയിന്റ് പറഞ്ഞു?
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി മാസം മുതൽ തന്നെ ഈ ഇരുപത്തിനാല് ഏക്കർ ഭൂമി അവരുടെ കൈവശം വന്നു.
ആന്ന്
അവർക്ക് അല്പമെങ്കിലും സിൻസിയറിറ്റി ഉണ്ടെങ്കിൽ, ഈ പരിസ്ഥിതിയോടും ഈ പ്രകൃതിയോടും ഈ ജനങ്ങളോടും അല്പമെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് അവരെ കൈവശം വന്നിരിക്കുന്ന ഭൂമിയിൽ ഒരു കൃത്രിമമായിട്ട് ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഒരു ജലസംഭരണി ഉണ്ടാക്കി ജലസംഭരണി ഉണ്ടാക്കി ഈ കഴിഞ്ഞ എടവപ്പാതിക്കും ഈ തുലാവർഷത്തിനും അവിടെ പെയ്ത മഴ സംഭരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള വെള്ളത്തിന്റെ ഒരു ഭാഗമെങ്കിലും അവരെ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് സംഭരിച്ച് അതിൽ നിന്ന് ആ വെള്ളം അവർ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ട്, സത്യമുണ്ട് എന്ന് അവർക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കും.
വെള്ളം ശേഖരിക്കണമായിരുന്നു തീർച്ചയായിട്ടും.
നമ്മളെ ഓരോരുത്തരെയും അവർക്ക് അത് ബോധ്യപ്പെടുത്താൻ സാധിക്കും.
സാർ സാറിന്റെ ഈ നിർദ്ദേശം ഞാൻ അതൊരു ഫാക്റ്റാണ്. ഞാൻ അതിനെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് ഇനിയിപ്പോ അദ്ദേഹത്തിനെ ഒന്ന് രണ്ടാമത് മീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഞാൻ ഞാൻ ഫോണിലൂടെ അദ്ദേഹത്തിന്റെ ഈ താങ്കളുടെ ഈ ആശയം കൃത്യമായിട്ട് ഞാൻ അത് അവരെ അറിയിച്ച് പിന്നെ അതിന് എന്താണ് മറുപടി എന്നുള്ളത് ഞാൻ ശേഖരിച്ചിട്ട് അത് ഞാൻ സാറിന് പ്രത്യേകമായിട്ട് പേഴ്സണൽ പേഴ്സണൽ അയച്ചു തരികയും ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ഇതെല്ലാം കമ്പനികൾക്ക് സാധിക്കും. കാരണം അവരുടെ പണം അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി എന്ന് പറഞ്ഞു, ആയിരം കോടി രൂപ അവർക്ക് മുടക്കാൻ സാധിക്കും.
അതെ,
ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുന്നൂറ് ട്രക്കുകൾ ഈ പറയുന്ന പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും ഒറീസയിൽ നിന്നും ധാന്യങ്ങളുമായിട്ട് ദിവസം ഇവിടെ വരും, മുന്നൂറ് ട്രക്കുകളെങ്കിലും അപ്പോൾ അതിന് നമ്മൾ ആലോചിക്കേണ്ടത് പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും ഒറീസയിൽ നിന്നുമാണ് ധാന്യങ്ങൾ വരുന്നത്.
വരും, വരണം.
കേരളത്തിൽ ധാന്യങ്ങളില്ല. അപ്പോൾ ആ ധാന്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരെ കൊണ്ടുവന്ന് അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മുഴുവൻ മുടക്കി ഇതാക്കിക്കൊണ്ട് മുടക്കിക്കൊണ്ട് ഇവിടുത്തെ ജലം സംഭരിച്ച് അല്ലെങ്കിൽ ആ ജലം ഉപയോഗിച്ച് അതിനെ പ്രോസസ്സ് ചെയ്ത് ഒരു ലിറ്റർ എത്തനോൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തഞ്ച് ലിറ്റർ വെള്ളം വേണം, ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ എത്ര കോടി ലിറ്റർ വെള്ളം അവർക്ക് ആവശ്യമായിട്ട് വരും, അത് എവിടെ നിന്ന് കിട്ടും?
സാറേ,
അപ്പോൾ അവർ സാറ്റലൈറ്റ് സർവേ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ഭൂഗർഭജലമുള്ള ഒരു പ്രദേശമാണ് ഈ എലപ്പുള്ളി പഞ്ചായത്ത്. ഭൂഗർഭജലം ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ് എലപ്പുള്ളി പഞ്ചായത്ത് എന്നുള്ള ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒറീസയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും പഞ്ചാബിൽ നിന്നും അതേപോലെ ഹരിയാനയിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ധാന്യങ്ങൾ മുന്നൂറ് ലോഡ് ദിവസം വരുന്നു. തിരിച്ച് മുന്നൂറ് ലോഡ് തിരിച്ച് അങ്ങോട്ട് മടങ്ങിപ്പോവും. മടങ്ങിപ്പോകുമ്പോൾ അറുന്നൂറ് ലോറികൾ, ട്രക്കുകൾ ഹോൾട്ട് ചെയ്യാനുള്ള അല്ലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടാക്കണമെങ്കിൽ അതിന് തന്നെ ഏകദേശം മുപ്പത് നാൽപ്പത് ഏക്കർ സ്ഥലം വേണം.
ഉം
അവരുടെ ആ ട്രക്കുകൾ വന്നു പോകാൻ വേണ്ടിയിട്ട് ഇന്ന് അവിടെ വീതി, റോഡിന്റെ വീതി ആറ് മീറ്റർ പോലും തികയില്ല.
ഉം
അപ്പോൾ പതിനാല് മീറ്ററെങ്കിലും അല്ലെങ്കിൽ പന്ത്രണ്ട് മീറ്ററെങ്കിലും വീതി ഉണ്ടാവണം, ആ റോഡുണ്ടാവണം.
ആറിന്റെ മുകളിൽ വരെ വീതി വന്നിട്ടുണ്ട്.
അതിലെ സഞ്ചരിക്കുന്ന യാത്ര ചെയ്യുന്ന കുട്ടികൾക്കും യാത്രക്കാരുടെയും ജീവൻ സുരക്ഷമാക്കാൻ വേണ്ടിയിട്ടുള്ള ബാധ്യതയും കൂടി സർക്കാരിനുണ്ട്, പോലീസ് സംവിധാനത്തിനുണ്ട്, റോഡ് ട്രാൻസ്പോർട്ട് വകുപ്പിനുണ്ട്. ഇതെല്ലാം പൂർത്തിയാകാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു കമ്പനി അവിടെ തുടങ്ങുമ്പോൾ ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയെ പറ്റിയാണ് ഞാൻ വളരെയധികം കൺസേൺഡ് ആയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങളത് സാറിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഞാൻ ഉൾപ്പെടുന്നവർ കൺസേൺഡ് ആയിട്ടുള്ളവരാണ്.
ആ സാറേ, ഈ ആ സാർ ഇത് പറഞ്ഞപ്പം അവിടുത്തെ പബ്ലിക് ജനത റോഡിലൂടെ യാത്ര ചെയ്യുന്നവരെ പറ്റിയിട്ട് ഞങ്ങള് ഈ കഴിഞ്ഞ ആറ് ദിവസം ഞങ്ങൾ കാറിലാണ് യാത്ര ചെയ്യുന്നത്.
Very good.
ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കണ്ടത്, സാറിനോട് പറയാൻ, ഞാൻ എനിക്ക് നല്ല ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
യെസ്,
അതിനെക്കാട്ടിൽ നല്ലത് ഞാനൊരു നല്ല പിന്നെ ഹ്യൂമൻ റൈറ്റ് ആക്ടിവിസ്റ്റ് ആണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
കൊള്ളാം.
നാട്ടുകാരാ ചാർത്തി തരലോ തരുമല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയുള്ള ഞങ്ങൾ യാത്ര ചെയ്യുമ്പം ഞങ്ങളുടെ യാത്രയിലുടനീളം ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, ആ റോഡിന്റെ വക്കുകളിൽ കാട് പിടിച്ച് കിടക്കുന്ന ഫുട്പാത്ത് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇല്ലാഞ്ഞിട്ട് അതിനെപ്പറ്റി ചിന്തിക്കാൻ ആ പഞ്ചായത്തിനെന്നല്ല, വ്യക്തിപരമായിട്ട് ആ പഞ്ചായത്തിനെ മാത്രമല്ല കുറ്റം പറയുന്നത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിന്റെ സൈഡിലുള്ള ഫുട്പാത്ത്, ജനങ്ങൾ നടന്നു പോകേണ്ട സ്ഥലം ഇല്ലാതാക്കി കാട് പിടിച്ച് കിടക്കുകയാണ്. അതിനെതിരെ നടപടിയെടുക്കേണ്ടത് സർക്കാരാണോ പഞ്ചായത്തുകളാണോ? ഇതിനെപ്പറ്റി ഒന്നും ഞാൻ വിശകലനം ചെയ്യുന്നില്ല.
അവിടെ ഒരു വിയോജിപ്പുണ്ട് എൻ്റെ സുഹൃത്തെ.
ആ
വിയോജിപ്പ്, കേരളത്തിൽ ഈ പച്ചപ്പ് നിലനിൽക്കുന്നത് ഇപ്പോഴത്തെ ഈ ഭൂമി ഇങ്ങനെ ആയതുകൊണ്ടും നമ്മുടെ ജീവിതത്തിന്റെ സംസ്കാരം ഇങ്ങനെ ആയതുകൊണ്ടുമാണ് കേരളം നിലനിൽക്കുന്നത്.
ഉം ഉം എങ്ങനെ നില കേരളം എങ്ങനെ
അല്പം പച്ചപ്പും അല്പം പ്രകൃതി രമണീയതയും അതോടൊപ്പം തന്നെ അല്പം ശുദ്ധവായുവും അല്പം ശുദ്ധവെള്ളം കിട്ടുന്നത് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
സാർ സാറി
അതിലെ ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ റോഡുകൾ. റോ ആ ആ ഫുട്പാത്തിന്റെ കാര്യമാണ് പറയുന്നത്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞ ഫുട്പാത്തിന്റെ കാര്യം മാത്രമേ.
റോഡിന്റെ അല്ലെങ്കിൽ ഫുട്പാത്തിന്റെ സൈഡിലുള്ള സൈഡിലുള്ള കാട്, കാട് എന്ന് ഞാൻ പറയുന്നത് അത് ധാരാളം ഔഷധ സസ്യങ്ങളുള്ള പ്രദേശമാണ്.
കാട് അങ്ങനെ നിലനിർത്തണമെന്നാണ് സാർ പറഞ്ഞത്. ആ അയ്യോ, അപ്പൊ പിന്നെ സാറ് പറഞ്ഞിട്ട് ആറിനുള്ള സ്ഥലം കൂടെ അങ്ങ് ഒഴിവാക്കിയിട്ട് അവിടെ കൂടെ നമുക്ക് ഈ ഔഷധ ചെടി വളർത്താമെന്ന്.
ഔഷധ സസ്യങ്ങളുള്ള പ്രദേശം, നടക്കാനുള്ള സ്ഥലം അവിടെയുണ്ട്. അപ്പോൾ ഔഷധ സസ്യങ്ങളും കൂടി ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ റോഡിന്റെ സൈഡുകൾ.
എവിടെയാണ് എവിടെയാണ് സാർ
അവിടെ ഔഷധ സസ്യങ്ങൾ ഉള്ളത് കൊണ്ട് കൂടിയാണ് നമ്മുടെ ഈ ഭൂമിയും ഈ മണ്ണും ഈ വെള്ളവും ഈ ആ വായുവും ഇതേപടി നിലനിൽക്കുന്നതും വലിയ ആരോഗ്യ പ്രശ്നമില്ലാതെ കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നു.
റോഡിന്റെ സൈഡ് ഇത് കാട് തളിക്കാത്തത്? എനിക്ക് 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 തോന്നുന്നത് എനിക്ക് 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 തോന്നുന്നത് സാറ് ഈ അല്ല ഈ സാറ് ഈ പഞ്ചായത്തുകളെ പഞ്ചായത്തുകളെ സർക്കാരിനെ ഒക്കെ ട്രോൾ ചെയ്താണ് എനിക്ക് ഫീൽ ചെയ്തത്.
നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും, വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും, ഉണ്ടാവണമല്ലോ. വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവണം, ഉണ്ടാകട്ടെ.
കാര്യം ജനങ്ങൾക്ക്
ആ ഇത് അറേബ്യൻ മണ്ണല്ല, ഗൾഫ് മണ്ണല്ല.
ജനങ്ങൾക്ക് സാറേ ജനങ്ങൾ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ് റോഡുകൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതും.
ഗൾഫിൽ ഇതൊക്കെ സാധിക്കും ശശികുമാറെ, ഗൾഫിൽ സാധിക്കും. ഗൾഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണലാരണ്യങ്ങളാണ്. അവിടെ ഇരുപത് മീറ്റർ വീതിയെങ്കിലും റോഡുകൾക്ക് ഉണ്ടാകാം. പക്ഷെ നമ്മുടെ കേരളത്തിൽ പോലെ ഒരു ചെറിയ സംസ്ഥാനത്ത് ഈ പറഞ്ഞ രണ്ട് കോടി അല്ലെങ്കിൽ മൂന്ന് കോടി അൻപത് ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്ത് നിർഭാഗ്യവശാൽ രണ്ട് കോടി മുപ്പത്തെട്ട് ലക്ഷം വാഹനങ്ങൾ വന്നു കഴിഞ്ഞു.
ഇവിടെ എന്താ ഇല്ലാതെ പോയത് സാറേ? ആ
രണ്ട് കോടി മുപ്പത് ലക്ഷത്തിലധികം വാഹനങ്ങൾ വന്നു കഴിഞ്ഞു. എന്ന് വെച്ചാൽ മൂന്ന് പേർക്ക് രണ്ട് വാഹനങ്ങൾ വീതം കേരളത്തിലായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത, നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത, പെട്രോൾ ഒരു തുള്ളി പോലും ഉൽപ്പാദിപ്പിക്കാത്ത കേരളത്തിൽ, ഈ പറയുന്ന രൂപത്തിൽ എത്തനോൾ ഉൽപ്പാദിപ്പിക്കാത്ത കേരളത്തിൽ, ഇതുവരെ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല, ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ, ഉൽപ്പാദിപ്പിക്കാത്ത കേരളത്തിൽ എന്തുകൊണ്ട് കൂടുതൽ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം ഏർപ്പെടുത്തുന്നില്ല?
സാറേ, ഒരു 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 പൊളിറ്റിക്കൽ തുടങ്ങിയിട്ടില്ല.
ജനങ്ങൾ മുഴുവൻ കാറുകളും ഇതേമാതിരി തന്നെ ടൂ വീലേഴ്സും ത്രീ വീലേഴ്സിലും മാത്രം യാത്ര ചെയ്യുന്ന ഒരു സംസ്കാരം എന്തുകൊണ്ട് കേരളത്തിലുണ്ടായി?
ശരി, ഞാൻ.